കേരളത്തിൽ കടുത്ത ചൂട് തുടരുന്നു. പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യത തുടരുന്നതിനാൽ നാളെ വരെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കും. അടുത്ത ദിവസങ്ങളിൽ പാലക്കാട് നാൽപ്പത് ഡിഗ്രി, തൃശൂരിൽ മുപ്പത്തിയൊൻപത് ഡിഗ്രി, കോഴിക്കോട് മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയർന്നേക്കും. അതേസമയം കേരളത്തിൽ ശനിയാഴ്ച വരെ ഒറ്റപ്പെട്ട ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിനിടെ മധ്യ തെക്കൻ ജില്ലകളിൽ ആശ്വാസമായി ഇന്നലെ വേനൽ മഴ ലഭിച്ചിരുന്നു. സമീപകാലത്തെ ഏറ്റവും കുറവ് വേനൽ മഴ ലഭിച്ചത് ഈ വർഷത്തിലാണ്. ശക്തമായ എൽനിനോ വർഷമായിരുന്ന രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാനത്ത് മാർച്ച് ഏപ്രിൽ മാസത്തിൽ അൻപത്തി അഞ്ച് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴ ലഭിച്ചപ്പോൾ ഇത്തവണ ലഭിച്ചത് അൻപത്തിരണ്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മാത്രം. വടക്കൻ ജില്ലകളിൽ സാധാരണ ലഭിക്കേണ്ട മഴയുടെ പത്ത് ശതമാനം പോലും ലഭിച്ചില്ല. ശരാശരി ആറ് മില്ലിമീറ്റർ താഴെ മാത്രമാണ് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ കഴിഞ്ഞ അറുപത്തിയൊന്ന് ദിവസത്തിനിടയിൽ ലഭിച്ച മഴ.